സ്നേഹം നിറഞ്ഞ എൻ്റെ അമ്മേ, കനിവിൻ്റെ കേദാരമേ, ആശ്വാസത്തിൻ്റെ ഉറവിടമേ, അവിടുത്തെ സന്നിധിയിൽ ഞാൻ ഓടിയണഞ്ഞിരിക്കുന്നു. എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഞാൻ സന്തോഷിക്കുമ്പോഴും സങ്കടപ്പെടുമ്പോഴും നിരാശപ്പെടുമ്പോഴും അങ്ങയുടെ വാത്സല്യം അറിയട്ടെ. അമ്മയോടൊപ്പം എപ്പോഴും ഈശോ ഉള്ളതിനാൽ അമ്മ ഭാഗ്യവതിയാണ്. ആ ഭാഗ്യം നിർഭാഗ്യവതിയായ നിർഭാഗ്യവാനായ എനിക്കും അമ്മ നൽകണമേ. ഇപ്പോൾ ഞങ്ങൾ പ്രത്യേകമായി ആഗ്രഹിക്കുന്ന ഈ നിമിഷം നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കാം. അമ്മ ഞങ്ങൾക്കായി സാധിച്ചു തരണമേ. ഈശോയിൽ നിന്നകലുവാൻ അമ്മ എന്നെ ഒരിക്കലും അനുവദിക്കരുതേ. ദൈവപുത്രൻ്റെ മാതാവേ, പാപികളുടെ സങ്കേതമേ, എൻ്റെ ഈ എളിയ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.